മെഗാ തിരുവാതിരയുടെ ഗിന്നസ് റെക്കോർഡിട്ട് കിഴക്കമ്പലം 2020. 6582 പേർ അണിനിരന്ന തിരുവാതിര കളിയൊരുക്കിയാണ് കിഴക്കമ്പലം റെക്കോർഡ് പുസ്തകത്തിൽ ഇടം നേടിയത്.
തുമ്പപ്പൂമാലയും ഗംഗാനീരും കൊന്നപ്പൂ ചൂടും.
മഴമേഘം മൂടിയ മാനത്തിനു താഴെ 6582 അങ്കനമാർ വട്ടമിട്ടു നിന്നു കൈകൊട്ടിക്കളിയുടെ പുതിയ ചരിത്രമാകാൻ. പാർവതി പരമേശ്വര സ്തുതിയോടെ തുടക്കം. കുരവയും ഗണപതിയും സരസ്വതിയും പദവും കുമ്മിയും വഞ്ചിയും പാടി ആടിത്തീർത്ത് മംഗളം ചൊല്ലുമ്പോൾ അത് ഗിന്നസ് റെക്കോർഡിലേക്കുള്ള ചുവടായിരുന്നു. മെഗാ തിരുവാതിരയുടെ ഗിന്നസ് റെക്കോർഡ് ഇനി കിഴക്കമ്പലം 2020-ക്ക് സ്വന്തം. മെഗാ പ്രകടനത്തോടെ കിഴക്കമ്പലം മറികടന്നത് 2 കൊല്ലം മുമ്പ് ഇരിങ്ങാലക്കുടയിൽ സ്ഥാപിച്ച 5211 പേരുടെ മെഗാ തിരുവാതിരയുടെ റെക്കോർഡ്.
അനർഘ നിമിഷം എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ? അത് അനർഘ നിമിഷം തന്നെ തീർച്ചയായിട്ടും.
തിരുവാതിര പ്രകടനത്തിന് ശേഷം നടന്ന ചടങ്ങിൽ ഗിന്നസ് പ്രതിനിധി റെക്കോർഡ് കൈമാറി. ഏഷ്യാനെറ്റ് ന്യൂസ്, കൊച്ചി.